Hey all, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, ഇന്നത്തെ ഞങ്ങളുടെ തമ്പ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കൂടുതൽ ആളുകളും എൻക്വയറി ചെയ്തൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. അത് പാർട്ടി വെയർ ഗൗൺ കളക്ഷൻ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ ഈ ഒരു പാറ്റേണിലുള്ള മോഡൽ ഇതിനു മുമ്പ് ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം നിങ്ങൾ നന്നായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് വെറൈറ്റി ഡിഫറെന്റോട് കൂടിയാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. മാത്രമല്ല അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ വരുന്നത്. ഡിഫറെന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എക്സൽ ടു ഡബിൾ എക്സൽ വരെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം പ്ലസ് സൈസസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഫോർ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. Double X L to four X L ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. Double X L, triple X L and four X L ആണ്. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു ഗ്രേപ്പ് ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ഗൗൺ ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ. അത്യാവശ്യം ഫ്ലീറ്റോട് കൂടിയാണ് വരുന്നത്. പിന്നെ ഈ ഒരു നെക്ക് പോർഷനിൽ ഫുൾ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബീഡഡ് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. സിക്സ് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. പിന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും ഒക്കെ പറയുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് കളർ ചാർട്ടൊക്കെ ഒന്ന് കാണാം കേട്ടോ. കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വയലറ്റ് ഷെയ്ഡ് ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഒരു ഷൈനിങ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ബീഡഡ് വർക്ക് ആണ് കേട്ടോ ഈ ഒരു നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷനിൽ സിബ് വരുന്നുണ്ട് കേട്ടോ. സിബ് വരുന്നുണ്ട്. റൗണ്ട് നെക്ക് ആണ് കേട്ടോ. ഫുൾ ബീഡഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വൺ നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. നമ്മൾ വെയർ ചെയ്താൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ കാണാൻ. ഫംഗ്ഷനൊക്കെ ഒരു ഡിഫറെന്റ് ലുക്ക് തോന്നുന്ന ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗി ഉണ്ടാവും നമ്മൾ വെയർ ചെയ്താല്. കണ്ടോ, ഇതിലും സെയിം വർക്ക് വരുന്നുണ്ട്. അത്യാവശ്യം ഫ്ലയേർഡ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. Then next one black shade ആണ് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു double X L to four X L വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഗൗണിന്റെ ലെങ്ത് വരുന്നത് ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ചസ് ആണ് കേട്ടോ. അതായത് അമ്പത്തി എട്ടാണ് ലെങ്ത് വരുന്നത്. ഫുൾ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. എലാസ്റ്റിക് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്.
ഇനി കല്യാണങ്ങളൊക്കെ വരുന്നവരുണ്ടെങ്കിൽ ഉടനെ പർച്ചേസ് ചെയ്തോട്ടോ. ഇനി സ്റ്റോക്ക് ഉണ്ടാവില്ല. സോ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമ്മളിവിടെ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. സോ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ്, ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. എല്ലാം ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണ്. നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആയിരിക്കും ഏത് ബൈ ചെയ്യണമെന്ന് കേട്ടോ. അഫോർഡബിൾ റേറ്റും ആണ്. പിന്നെ ഇതിനൊക്കെ മാച്ചായ ഹിജാബ്സ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. മോജയുടെ ആണെങ്കിലും എല്ലാം ഹിജാബ്സ് നമുക്ക് അവൈലബിൾ ആണ്. സോ വേണ്ടവർ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു ഐസ്ക്രീം ഷെയ്ഡാണ് കേട്ടോ. ഇതിലൊരു white and ice green beaded ആണ് കൊടുത്തിട്ടുള്ളത് കണ്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. മാത്രമല്ല ക്വാളിറ്റിയുടെ കാര്യം എടുത്തു പറയേണ്ടതാണ് കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നമുക്ക് വെയർ ചെയ്യാനും കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡ് ആണ്. പിന്നെ ഇതിന്റെ കൂടെയൊക്കെ നമുക്ക് ലൂപ്സ് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ടൈ ചെയ്തിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് വെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ഫിഫ്റ്റി എയ്റ്റ് വരെ ലെങ്ത് വരുന്നുണ്ട്. നമുക്ക് ലെങ്ത് വേണ്ടാത്തവർക്കാണെങ്കിൽ കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ double X L to four X L ആണ്. കൂടുതൽ ആൾക്കാരും പ്ലസ് സൈസ് കൊണ്ടുവരുമെന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കമന്റ്സും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ അവർക്ക് വേണ്ടിയിട്ടാണ് double X L to four X L size ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. വൺ ത്രിപിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. With all Kerala free shipping ആണ്. All India home delivery available ആണ് കേട്ടോ. അപ്പൊ വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. സോ ഇൻഷാല്ല ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും see you soon. Bye bye.